വചനാധിഷ്ഠിതമായ ജീവിതശൈലിയിലൂടെ ഇടവക ജനങ്ങളെ ദൈവസ്നേഹത്തിൽ വളർത്തുവാൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച നിമിഷങ്ങൾ. ദിവ്യബലിയോടുകൂടി ആരംഭിക്കുന്ന ശുശ്രൂഷകൾക്ക് ഇടവക ജനം ഒരേ മനസ്സോടെ ബലിപീഠത്തിന് മുമ്പിൽ ദൈവത്തെ ആരാധിച്ചപ്പോൾ, വിവാഹവ്രത നവീകരണ വാഗ്ദാനത്തിലൂടെ വൈദികൻ ദമ്പതിമാരെ ജീവിതത്തിന്റെ പുതിയൊരു ദൈവാനുഭവത്തിലേക്ക് ഉയർത്തിയപ്പോൾ, ഇടവക ജനങ്ങളുടെ പരസ്പര സ്നേഹ കൂട്ടായ്മ പങ്കുവയ്ക്കുന്ന സ്നേഹവിരുന്ന്, ഇടവകയിലെ ഏറ്റവും പ്രായം കൂടിയ ഭാര്യ ഭർത്താക്കന്മാരെയും ആദരിച്ചപ്പോൾ, പോപ്പുലർ മിഷൻ ധ്യാനം ഇടവകയിൽ പുതിയൊരു ദൈവിക ചൈതന്യത്തിന്റെ സ്നേഹോത്സവമായി മാറി.
പാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. എത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.
എല്ലാ കുടുംബങ്ങളിലെയും കുടുംബ പ്രാർത്ഥന സജീവമാക്കുവാനായി, എല്ലാവരും അതിൽ പങ്കെടുക്കുവാനായി വ്യക്തിപരമായിട്ടും കുടുംബമായിട്ടും തീരുമാനം കർത്താവിന്റെ മുമ്പിലോ അൾത്താരയുടെ മുമ്പിലോ ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. അത് പൂർണ്ണമായും ഈ ഇടവക സമൂഹം സാക്ഷാത്കരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. അനുദിന വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാനുണ്ടായിരുന്ന തീക്ഷ്ണത പൂർവാധികം ശക്തിയോടെ ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടലിലൂടെ വരും നാളുകളിൽ പൂർത്തീകരിക്കപ്പെടും എന്ന് വിശ്വസിക്കുകയാണ്. ഇടവകയുടെ എല്ലാ മേഖലകളിലും സമ്പൂർണമായി ഐക്യത്തിലേക്ക് വരാൻ ദൈവത്തോടും കുടുംബാംഗങ്ങളോടും ഇടവകയോടും സമ്പൂർണമായി ഐക്യപ്പെട്ട ഒരു കുടുംബമായി ഈ 682 ഭവനങ്ങളും ഇടവകയാകുന്ന വലിയ കുടുംബത്തിൽ ഒന്നായി തീർന്ന് മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുകയാണ്.
വരിക വരിക സഹജരേ, വരിക വരിക മോദമായി, വരിക വരിക സഹജരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹജരേ, വരിക വരിക മോദമായി, വരിക വരിക സഹജരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹജരേ, വരിക വരിക മോദമായി, വരിക വരിക സഹജരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹജരേ, വരിക വരിക മോദമായി, വരിക വരിക സഹജരേ, വരിക വരിക സമയമായി.
എൻ്റെ പേര് ജോൺസൺ തച്ചിൽ. ഞാൻ ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ജനറൽ കൺവീനറാണ്. ഈ ധ്യാനം ഇവിടെ നയിച്ച ഫാദർ വർഗീസ് കൊറ്റാപ്പറമ്പിൽ അച്ഛനും ടീമും വിവിധ സെന്ററുകളിലായി നടത്തിയ ധ്യാനം വഴി ഇത് ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ധ്യാനം ആയിരുന്നു. പല ധ്യാനങ്ങളെയും അപേക്ഷിച്ച് വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടുള്ളതായ ഒരു ധ്യാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വളരെ പോപ്പുലാരിറ്റി ഈ ധ്യാനത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെ ഇതിനോട് പ്രത്യുത്തരിച്ചു. സഹകരണം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ കൂട്ടായ്മയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ഒരുപാട് അനുഗ്രഹിച്ച ഒരിടവകയാണ് നമ്മുടെ ഇടവക. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, നിങ്ങളുടെ ചില നിലപാടുകളോ തീരുമാനങ്ങളോ ഒന്നുമല്ല ഈ ഇടവകയുടെ ഇതുവരെയുള്ള ചരിത്രവും വളർച്ചയും. ഒരുപാട് പ്രാർത്ഥിച്ച്, ഒരുപാട് അധ്വാനിച്ച്, ജീവിതത്തിന്റെ അന്നേപ്പത്തിൽ നിന്ന് പലതും മാറ്റിവെച്ച് കാർന്നവന്മാരെ രൂപപ്പെടുത്തിയ ഒരു വിശ്വാസ പാരമ്പര്യം ഈ ഇടവകയ്ക്ക് ഉണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇന്ന് നമ്മൾ ഒരിക്കലും അത് തിന്മയുടെ ശക്തി വന്ന് ഇടവകയുടെ കൂട്ടായ്മയെ നശിപ്പിക്കുവാൻ ശ്രമിക്കരുത്. ഒരുപാട് ഇടവകകൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ, ഇതാ ഇടവകയിൽ തിന്മയുടെ ശക്തി കടന്നു വരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ വിശുദ്ധ ബലിയോട് ചേർന്ന് നിൽക്കണം. ഹല്ലേലൂയ. വലതുകരം ഉയർത്തി, സ്വരമുയർത്തി ഹല്ലേലൂയ.
നമുക്കറിയാം, എന്നെ സംബന്ധിച്ച് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു പിതാവാണ് ബെനഡിക്ട് മാർപ്പാപ്പ. തീർച്ചയായിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഒക്കെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ ശക്തമായിട്ട് എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാരെന്ന് ചോദിച്ചാൽ ചിലപ്പോഴൊക്കെ ചിന്ത കൊണ്ട് അത് ബെനഡിക്ട് മാർപ്പാപ്പയാണ്. ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നൊരു സമയത്ത് ഒരൊറ്റ നിമിഷം തീരുമാനമെടുക്കുകയാണ് ഒരു വിധിയുടെ പുറകിലേക്ക് പോകാൻ. അതെല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമല്ല, പരിശുദ്ധാത്മ അഭിഷേകമുള്ളവർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ലോകം മുഴുവനും മീഡിയ മുഴുവനും ഒരാളെ നോക്കി നിൽക്കുമ്പോൾ, അയാൾ പറയുന്നതനുസരിച്ച് ലോകം മുഴുവനും നടക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ അയാൾ പറയുകയാണ്, എനിക്ക് വിശ്രമിക്കാൻ സമയമായി. ലോകത്തിന് മനസ്സിലാകാത്തൊരു ഭാഷ. പ്രിയപ്പെട്ടവരെ, ആ ഒരു ഭാഷയ്ക്ക് ഒരു ശക്തിയുണ്ട്. അങ്ങനെ തീരുമാനമെടുക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ വലിയൊരു കൃപയും അഭിഷേകവും ഒരു ആത്മീയ ശക്തിയും വേണം. ഹല്ലേലൂയ. ബെനഡിക്ട് മാർപ്പാപ്പ, നമുക്കറിയാം, മാർപ്പാപ്പ സ്ഥാനം ഉപേക്ഷിച്ച സമയത്ത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചാനൽ പ്രവർത്തകൻ എന്നോട് ചോദിച്ചു, അച്ഛാ, പുതിയ മാർപ്പാപ്പ പരിചയമില്ലാത്ത ഒരാൾ വരുന്നു, ഇത്രയും പരിചയമുള്ള ഒരാള് മാർപ്പാപ്പ സ്ഥാനത്ത് നിന്ന് മാറുന്നു. കാരണം സഭയിൽ അത്രയും പരിചയമുള്ളൊരു മാർപ്പാപ്പ, സഭയുടെ എല്ലാ വിഭാഗങ്ങളെയും പരിചയമുള്ളൊരു മാർപ്പാപ്പയായിരുന്നു ബെനഡിക്ട് മാർപ്പാപ്പ. അദ്ദേഹം മാറുന്നു, പരിചയമില്ലാത്ത ഒരാൾ വരുന്നു. അപ്പോൾ മീഡിയ പ്രവർത്തകർ ചോദിച്ച ചോദ്യമുണ്ട്, പുതിയ മാർപ്പാപ്പയെ ചിലപ്പോൾ പഴയ മാർപ്പാപ്പ നയിക്കുന്നൊരു ക്രമീകരണത്തിലേക്ക് വരുമോ? പ്രിയപ്പെട്ടവർ, നമുക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പ മുറിയിൽ ചെന്ന് നിർബന്ധിച്ചപ്പോൾ മാത്രമാണ് രണ്ട് ഔദ്യോഗിക പരിപാടിക്ക് തന്റെ മുറി തുറന്ന് അദ്ദേഹം പുറത്തു വന്നത്. അദ്ദേഹം പ്രാർത്ഥനയിൽ മാത്രം നിൽക്കുകയാണ്. ഞാൻ ഈ ബെനഡിക്ട് മാർപ്പാപ്പയെ പറയാൻ കാരണം, ബെനഡിക്ട് മാർപ്പാപ്പയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ചിന്തകനാണ്, ദൈവശാസ്ത്ര ചിന്തകനാണ് കാൾ റാനർ. റാനർ പറയുന്നത് ഇങ്ങനെയാണ്, church becomes church when it celebrates the sacraments. സഭ സഭയാകുന്നത് സഭ കൂദാശകളിൽ നിൽക്കുമ്പോഴാണ്, കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോഴാണ്. വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മണിക്കൂർ നമ്മൾ മനസ്സിലാക്കുക, കൂദാശയോട് ചേർന്ന് നിൽക്കുക, കുർബാനയോട്, ഇടവകയുടെ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കൂദാശകളോടും കുർബാനയോടും ചേർന്ന് നിൽക്കുക എന്നത് ആണ് ഇടവകയോട് ചേർന്ന് നിൽക്കുക എന്നതിന്റെ അർത്ഥം. അതിനാൽ നമ്മുടെ ഇടവകയ്ക്ക് ഒരുപാട് നന്മകളും കൃപകളുമുണ്ട്. ഈ കാലഘട്ടത്തിലെ കുടുംബനാഥന്മാരായ നിങ്ങൾ പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന് ആ കൃപയെ വളർത്തിയില്ല എങ്കിൽ നാളെ ഇപ്പോൾ മുമ്പിലിരിക്കുന്ന ഈ തലമുറ ഇവിടെ ഉണ്ടാകില്ല എന്നത് ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിൽ ഞാൻ നൽകുന്ന പരിശുദ്ധാത്മ വെളിപ്പെടുത്തലാണ്. ഒരിക്കൽ കൂടി ഓർക്കുക, ഒരിക്കൽ കൂടി ഓർക്കുക, ഈ ഇടവകയിൽ അടുത്ത നാളുകൾ കഴിയുമ്പോൾ, 20 വർഷം കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ 60 വയസ്സിന് മുകളിലുള്ളവരെ ഉണ്ടാവുകയുള്ളൂ, ചെറുപ്പക്കാർ ഉണ്ടാകില്ല എന്ന ഒരു കാര്യം. അവര് പള്ളിയിൽ നിന്ന് അകലാൻ ഇടവരരുത് എന്ന ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളിവിടെ ഇതുപോലെ കൂടാൻ കാരണം നിങ്ങളല്ല, നിങ്ങളുടെ അപ്പനും അമ്മയുമാണ്, കാർന്നവന്മാരാണ്. ഒരുപാട് നന്ദിയോടെ ഓർക്കണം. ഈ മുറ്റത്ത് ഇതുപോലെ ദൈവവചനത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഇന്നലകളിൽ പ്രാർത്ഥിച്ചും ദൈവത്തിൽ ആശ്രയിച്ചും കുമ്പസാരിച്ചും കുർബാന സ്വീകരിച്ചും നിന്നൊരു തലമുറയാണ്. ആ തലമുറയുടെ ചൈതന്യം മറക്കരുത്. ആ മറവി, ഇന്നലകളെ മറക്കുന്നത് നാളെ നിങ്ങളെ എത്തിക്കുന്നത് അപകടത്തിലേക്കാകും. ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് നിങ്ങൾക്ക്. വരുമാനമാർഗവും സമ്പത്തും മക്കളുമൊക്കെ ആയിട്ട് ഒരുപാട് അനുഗ്രഹമുണ്ട്. അനുഗ്രഹങ്ങളെ രക്ഷയായി അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് അടിസ്ഥാനപരമായ ചോദ്യം. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ രക്ഷയായിട്ട് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആ ഒരു ചോദ്യം നമുക്ക് ഇടവകയോട് ചേർന്ന് ഈശോയ്ക്ക് നന്ദി പറയാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഈ ഇടവക കൂട്ടായ്മയിൽ നമ്മൾ നന്ദി പറയുകയാണ്. രണ്ട് കരങ്ങളും ഉയർത്തുക. പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. നിങ്ങൾ ഇടവകയോട് ചേർന്ന് നിൽക്കുക. ഇടവകയിൽ പരിശുദ്ധാത്മ കൃപയോട് ചേർന്ന് നിൽക്കുക. അതൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട് കരങ്ങളും ഉയർത്ത്. പ്രത്യേകിച്ച് നിങ്ങൾ തീരുമാനമെടുക്കേണ്ടത്, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കുർബാനയോട് ദൈവകാര്യങ്ങളോട് ചേർത്ത് നിർത്തിക്കോളാം. ഒരു വലിയ പരിശുദ്ധാത്മ വെളിപ്പെടുത്തൽ കൂടി സ്വീകരിക്കുക. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ദൈവകാര്യങ്ങളിലുള്ള വിശ്വസ്തത നിങ്ങൾക്ക് കുറഞ്ഞു പോകുന്നുണ്ടോ എന്നത് ഗൗരവമായി നിങ്ങൾ ചിന്തിക്കണം. ദൈവകാര്യങ്ങളിലുള്ള വിശ്വസ്തത കുറഞ്ഞു പോകുന്നുണ്ടോ നമുക്ക്? പ്രിയപ്പെട്ടവരെ, അതിന് നിങ്ങൾ മാപ്പ് ചോദിച്ച് കുർബാനയോട് ചേർന്ന് നിൽക്കുക, കൂദാശയോട് ചേർന്ന് നിൽക്കുക. സഭ സഭയാകുന്നത്, ദൈവജനം ദൈവജനമാകുന്നത് കൂദാശകൾ പരിക്രമം ചെയ്യുമ്പോഴാണ്. രണ്ട് കരങ്ങളും ഉയർത്തി നമ്മുടെ ഇടവകയെ സമർപ്പിച്ചെന്ന് പ്രാർത്ഥിക്കാം. ഇടവകയുടെ നാലതിരുകൾ, ഏകദേശം 690ഓളം കുടുംബങ്ങൾ ഈശോയെ പ്രാർത്ഥിക്കുന്നു. സകല തിന്മയും തിന്മയുടെ സ്വാധീനങ്ങളും തിന്മയുടെ ഭരണങ്ങളും യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് മാറിപ്പോകട്ടെ. കുർബാനയിൽ കേന്ദ്രീകൃതമായ ഞങ്ങളുടെ ഇടവക കൂട്ടായ്മ ശക്തിപ്പെടട്ടെ. അന്തചിത്രമുള്ള ഏത് ഭവനവും നശിക്കും എന്ന ദൈവത്തിന്റെ വചനം ഞങ്ങൾ ഓർക്കുന്നു. ഈശോയെ, അന്തചിത്രം സൃഷ്ടിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളും യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. അന്തചിത്രമുള്ള എല്ലാ, അന്തചിത്രം കൊണ്ടുവരുന്ന എല്ലാ മനോഭാവങ്ങളും യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ അഭിഷേകം നിറയട്ടെ. എല്ലാ ഈ ഇടവകയുടെ കൂട്ടായ്മയെ തകർക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും അന്തചിത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ദൈവമക്കൾ ദൈവത്തെ ആരാധിക്കുന്ന സമയം ശക്തിയോടെ രണ്ട് കരങ്ങളും ഉയർത്തി ഒന്ന് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഇടവകയുടെ കൂട്ടായ്മ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് ശക്തിപ്പെടുത്തട്ടെ. നമുക്ക് ഈ ഗാനത്തോട് ചേർന്ന്, വൈദികരോട് ചേർന്ന്, പ്രിയപ്പെട്ട ജോസഫ് താമര വിളിച്ചിനോട് ചേർന്ന് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവത്തെ ആരാധിക്കാം. ഇടവക നമ്മുടെ തറവാട്.
ചേർന്ന് ചേർന്ന് പോരാ, കരമുയർത്തി കരമടിച്ച് എല്ലാവരും ചേർന്ന് ഈശോയെ അഭിഷേകം നിറയട്ടെ.
ഇടവക നമ്മുടെ തറവാട്, വലിയൊരു സ്നേഹ കൂട്ടായ്മ, തലമുറ തലമുറയായെന്നും നന്ദിയോടീശനെ വാഴ്ത്തിടാ.
ശക്തിയോടെ
ഇടവക നമ്മുടെ തറവാട്, വലിയൊരു സ്നേഹ കൂട്ടായ്മ, തലമുറ തലമുറയായെന്നും നന്ദിയോടീശനെ വാഴ്ത്തിടാ.
ചേർന്ന് ചേർന്ന് കരങ്ങൾ വീശി
സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമാ.
ചേർന്ന്
സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായി ഇടയനുമായി. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
ചേർന്ന്
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി. ഒരു ബലിവേദിയിൽ അനുദിനവും തിരുനിണവും തിരുമേനിയതും ചേർന്ന്, ഒരു ബലിവേദിയിൽ അനുദിനവും തിരുനിണവും തിരുമേനിയതും ഭക്ഷണമായി തരും യേശുവിൽ നാം ഒരു ജനമാണെന്നോർത്തിടാ, ഒരു ജനമാണെന്നോർത്തിടാ. സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്നായി ഇടയനുമാ.
ചേർന്ന് സ്വരമുയർത്തി
സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്നായി ഇടയനുമായി.
പോരാ
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
ചേർന്ന്
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
എല്ലാവരും താമര വെളിച്ചം നോക്കിയേ.
ഒരു ദിനമങ്ങേ സന്നിധിയിൽ സർവരുമൊന്നായി ചേർന്നിടാം.
ചേർന്ന് ചേർന്ന്
ഒരു ദിനമങ്ങേ സന്നിധിയിൽ സർവരുമൊന്നായി ചേർന്നിടാം. സകലേശാവിൻ കൃപ തൂകൂ, അതിനായി ഞങ്ങൾ പ്രാർത്ഥിപ്പൂ, അതിനായി ഞങ്ങൾ പ്രാർത്ഥിപ്പൂ. സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്നായിടയനുമാ സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്നായിടയനുമാ.
തോളോട് തോൾ ചേർന്ന്, തോളോട് തോൾ കൈയിട്ട്.
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാവരും കരങ്ങൾ ഹൃദയത്തോട് ചേർക്കൂ. എല്ലാവരും കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളടച്ച് മനസ്സിൽ ഒരു ചിത്രം വരുന്നു. മനസ്സിൽ ഒരു ചിത്രം. ഉത്ഥാനം ചെയ്ത ഈശോ അടുത്തേക്ക് വരുമ്പോൾ ശിഷ്യന്മാർ പോയി അവന്റെ കാലിൽ വീണ് ആരാധിച്ചു. അവൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, ഈശോയെ ആരാധിക്കുന്ന ഒരു കുടുംബം, ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബത്തോട് വചനം പറയുകയാണ്, മക്കളെ ഭയപ്പെടേണ്ട, നിങ്ങളുടെ ഭാവിയോർത്ത് തലമുറയോർത്ത് ഭയപ്പെടേണ്ട. ആരോടാണ് ഈശോ ഇത് പറയുന്നത്? ഈശോയെ ആരാധിക്കുന്ന, ഉദ്ധാനം ചെയ്ത ഈശോയെ ആരാധിക്കുന്ന, എന്ന് വെച്ചാൽ വിശുദ്ധ കുർബാനയെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിനോട് വചനം പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ഒരു കാര്യത്തെയോർത്തും നീ ഭയപ്പെടേണ്ട, മക്കളെയോർത്ത്, ജോലിയോർത്ത്, നാളെയോർത്ത് നീ ഭയപ്പെടേണ്ട. ദൈവത്തെ ആരാധിക്കുന്ന, കുർബാനയെ ആരാധിക്കുന്ന ഒരു മകനോട് പരിശുദ്ധാത്മാവ് പറയുന്നു. അതിനാൽ ഇപ്പോൾ എല്ലാ മക്കളും കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം, നിങ്ങളുടെ ജീവിത പങ്കാളിയോടൊപ്പം, നിങ്ങളുടെ മക്കളോടൊപ്പം, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളോടൊപ്പം ഈശോയെ ആരാധിക്കുകയാണ്. ആരാധന ഗീതത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ അരികിലായി ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നും പറയാനുള്ളൂ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നും പറയാനുള്ളൂ.
ഇരുകരങ്ങളും ഉയർത്തി അതിരം തുറന്ന് എല്ലാവരും യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ. അതിരം തുറന്ന് സ്വരമുയർത്തി ഈശോയേ എന്ന് വിളിച്ചേ. എല്ലാ മക്കളും അതിരം തുറന്ന് വിളിക്കട്ടെ. ഈശോയുടെ നാമത്തിന്റെ ശക്തി, ഈശോയുടെ നാമത്തിന്റെ അഭിഷേകം എല്ലാ വ്യക്തികളിലും കടന്നു വരട്ടെ. പ്രാർത്ഥിക്ക്. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പ്രാർത്ഥിക്കാം.
നിന്നെ നോക്കിയിരിക്കാനേ കഴിയുന്നുള്ളൂ, നിൻ സ്നേഹമോർത്തു കരയാനേ ആകുന്നുള്ളൂ. നിന്നെ നോക്കിയിരിക്കാനേ കഴിയുന്നുള്ളൂ, നിൻ സ്നേഹമോർത്തു കരയാനേ ആകുന്നുള്ളൂ. നിൻ സ്നേഹത്തിൻ ആഴമറിയാൻ എന്തു ഞാൻ ചെയ്യും? നിൻ ത്യാഗത്തിൻ വിലയായി ഞാൻ എന്തു നൽകിടും? ആരാധന,
എല്ലാവരും ചേർന്ന്
ആരാധന,
സ്വരമുയർത്തി
ആരാധന, ആരാധന,
ചേർന്ന്
ആരാധന,
എല്ലാവരും ഈശോയെ ആരാധിക്കട്ടെ.
ഈശോയേ, ആരാധന ഈശോയേ, ആരാധന ഈശോയേ.
ഇടതുകരം ഹൃദയത്തോട് ചേർക്ക്, വലതുകരം കുർബാനയിലേക്ക് ഉയർത്തു. എവിടെ നിൽക്കുന്ന മക്കൾ ചിലപ്പോൾ കുർബാനയെ കാണാൻ പറ്റില്ല. TV സ്ക്രീനിൽ കുർബാന കാണുന്ന മക്കൾ വിശുദ്ധിയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. എവിടെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും ഇപ്പോൾ കുർബാന കാണാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകൾ അടച്ച് വലതുകരം ഉയർത്തു, വലതുകരം ഉയർത്തിപ്പിടിക്കൂ. എന്നിട്ട് നിങ്ങൾ വിശുദ്ധ കുർബാനയിലേക്ക് നിങ്ങളുടെ കുടുംബത്തെ, ജീവിതത്തെ സമർപ്പിക്കൂ. ഈശോയെ, ഇന്നലകളിൽ വന്ന തെറ്റുകൾക്ക് ഒരിക്കൽ കൂടി മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിൽക്കുന്ന ഞങ്ങൾ പുരോഹിതർ പൗരോഹിത്യ അധികാരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള എല്ലാ തിന്മകളെയും പൈശാചിക പീഡകളെയും പൈശാചിക സ്വാധീനങ്ങളെയും സാന്നിധ്യങ്ങളെയും യേശുവിന്റെ നാമത്തിൽ പൂർണ്ണമായിട്ട് ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലതുകരം ഉയർത്തി മനസ്സുകൊണ്ട് കുർബാനയെ, എന്ന് വെച്ചാൽ ഈശോയുടെ ബലിയെ, എന്ന് വെച്ചാൽ ഈശോയുടെ മുറിവിനെ തൊട്ട് പ്രാർത്ഥിക്കുക. വചനം 1 യോഹന്നാൻ 2:2, അവിടുന്ന് നിങ്ങൾക്കുള്ള പരിഹാര ബലിയാണ്. അതിനാൽ എല്ലാ സഹോദരങ്ങളും പ്രാർത്ഥിക്കട്ടെ. ഈ നിമിഷം ആ ബലിയുടെ യോഗ്യതയിൽ വലതുകരം ഉയർത്തി ചേർന്ന് പ്രാർത്ഥിക്കൂ. ഈശോയെ, എല്ലാവരും ചേർന്ന് സ്വരത്തിൽ വിളിക്കൂ. ഈശോയേ, ഈശോയേ, എന്റെ കുടുംബത്തെ, എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു.
ഈശോയെ, ഈശോയെ, എന്റെ കുടുംബത്തെ, എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു.
പാപവും പാപമാർഗങ്ങളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ ശക്തിയിൽ ഉപേക്ഷിക്കുന്നു.
പാപവും പാപമാർഗങ്ങളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ ശക്തിയിൽ ഉപേക്ഷിക്കുന്നു.
എല്ലാ തിന്മകളും, തിന്മയുടെ സ്വാധീനവും, തിന്മയുടെ സാന്നിധ്യവും യേശുവിന്റെ നാമത്തിൽ ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിർവീര്യമാകട്ടെ, നിർവീര്യമാകട്ടെ.
എല്ലാ തിന്മകളും, തിന്മയുടെ സ്വാധീനവും, തിന്മയുടെ സാന്നിധ്യവും യേശുവിന്റെ നാമത്തിൽ ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് നിർവീര്യമാകട്ടെ, നിർവീര്യമാകട്ടെ.
ഈശോയേ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ വരുമാന മാർഗത്തെ, ഞങ്ങളുടെ ഇടവകയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള എല്ലാ തിന്മയും യേശുവിന്റെ നാമത്തിൽ നിർവീര്യമായി പോകട്ടെ.
ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ വരുമാന മാർഗത്തെ, ഞങ്ങളുടെ ഇടവകയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള എല്ലാ തിന്മയും യേശുവിന്റെ നാമത്തിൽ നിർവീര്യമായി പോകട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
എല്ലാ ദുഷ്ടശക്തികളും നിർവീര്യമാകട്ടെ.
എല്ലാ ദുഷ്ടശക്തികളും നിർവീര്യമാകട്ടെ.
മദ്യത്തിന്റെ, ജഡിക പാപത്തിന്റെ, ബന്ധനങ്ങളുടെ, വെറുപ്പിന്റെ സകല മേഖലയും യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ.
മദ്യത്തിന്റെ, ജഡിക പാപത്തിന്റെ, ബന്ധനങ്ങളുടെ, വെറുപ്പിന്റെ സകല മേഖലയും യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
എല്ലാവരും ഇരു കരങ്ങളും ഉയർത്തി, സ്വരം ഉയർത്തി ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ച്, അതിരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഈ ഗാനത്തോട് ചേർന്ന് അഭിഷേകത്തിൽ നിറയാൻ ആഗ്രഹിച്ച് തിന്മയെ എതിർക്കാൻ, തിന്മയുടെ സ്വാധീനങ്ങളെ എതിർക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കരമുയർത്തി കരമടിച്ച് അഭിഷേകത്തോടെ ശക്തിയോടെ കരമടിക്ക്. യേശുവേ, എല്ലാ തിന്മയും തിന്മയുടെ സ്വാധീനങ്ങൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ കെട്ടുകളും ഒഴിയട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദുശീലങ്ങളുടെ അടിമത്തം, അലസത മാറിപ്പോകട്ടെ
പാപത്തിന്റെ രോഗത്തിന്റെ ഭയത്തിന്റെ ശക്തികളെ
യേശുവിന്റെ നാമത്തിൽ.
യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു, വിട്ടുപോ വിട്ടുപോകാൻ. പാപത്തിന്റെ രോഗത്തിന്റെ ഭയത്തിന്റെ ശക്തികളെ
യേശുവിന്റെ നാമത്തിൽ
യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു, വിട്ടുപോ വിട്ടുപോകാൻ. തകരട്ടെ ശത്രുവിൻ കോട്ടകൾ, കോട്ടകൾ ഉയരട്ടെ യേശുവിൻ ജയക്കൊടി, ജയക്കൊടി. വചനവാളെടുത്തെതിർക്കുവിൻ എതിർക്കുവിൻ യേശുവിൻ നാമത്തിൽ നാം. തകരട്ടെ ശത്രുവിൻ കോട്ടകൾ, ഉയരട്ടെ യേശുവിൻ ജയക്കൊടി, ജയക്കൊടി. വചനവാളെടുത്തെതിർക്കുവിൻ എതിർക്കുവിൻ യേശുവിൻ നാമത്തിൽ നാം.
കരമുയർത്തി ശക്തിയോടെ കരമടിച്ച് പ്രാർത്ഥിച്ചേ. ഈശോയെ, അഭിഷേകം നിറയട്ടെ, എല്ലാ കെട്ടുകളും ഒഴിയട്ടെ. പൗരോഹിത്യ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു, സഭയുടെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ തെറ്റുകളും വിട്ടുപോട്ടെ യേശുവിന്റെ നാമത്തിൽ.
ശിരസ് നമിച്ച്, ശിരസ് നമിച്ച് ഈശോയെ
സ്തുതിച്ചുകൊണ്ട് ശിരസ് നമിച്ച് പ്രാർത്ഥനാ നിവേദനങ്ങൾ ഉയർത്തി ഈശോയെ എന്ന് വിളിച്ച് എല്ലാവരും ചേർന്ന് ഈശോയെ എന്ന് വിളിച്ച് ശിരസ് നമിച്ച് ഈശോയെ എന്ന് വിളിക്കട്ടെ. എല്ലാവരും ചേർന്ന് ഈശോയെ എന്ന് വിളിച്ച്.
നാം പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.